Hello guys, welcome back to our channel.
ഇന്ന് എൻ്റെ കൂട്ടായ്മമ്മൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു ബിരിയാണിക്കുള്ള സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉള്ളി കയറിയിട്ടെല്ലാം കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ കുഞ്ഞു ചേച്ചി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ലച്ചു. ഇത് ആശാൻ്റെ കേട്ടോ. ഇതാണ് നമ്മുടെ മാമൻ കര സവാള അരിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അപ്പു. ഇത് നമ്മുടെ അമ്മ. ഇത് പൊന്നിച്ചേച്ചി. ടാറ്റ. ബാക്കിയുള്ള വിശേഷം പിന്നെ കാണാം. ഇത് ഞങ്ങൾ റെഡിയായി ഇരിക്കുകയാണ്. ഇത് കുഞ്ചേച്ചി കേട്ടോ. ഇത് ലച്ചു. ബാക്കി വിശേഷം അടുക്കളയിൽ പോയിട്ട് കാണാവേ. ഇത് ശിവൻ ചാച്ചൻ. ഇത് അപ്പു അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അടുക്കളയിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ആശാൻ്റെ ഇവിടെ പണിയിലാണ്. വല്യമ്മച്ചി, സുധാമ വറുക്കുകയാണ് ചിക്കൻ. ഇപ്പൊ എൻ്റെ കൈ അറിയാണ്ട് പൊള്ളിയേനെ. എല്ലാവരും അന്തം വിട്ടുപോയി. ഞാൻ അവിടെ ഇരിക്കുകയാണ് വന്നിട്ട്. ഇത് ലച്ചു. അപ്പു അങ്ങോട്ട് പോയിട്ടുണ്ട് ഗിഫ്റ്റ് വെക്കാൻ. ഇത് അപ്പുച്ചേട്ടൻ മുഖം മറിക്കാണ് മടിയായിട്ട് ക്യാമറ വരാൻ. ഇത് ഇതുവേണ്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, സുധാമ. ഞങ്ങൾ വന്നപ്പോഴേക്ക് ഇവിടെ ബിരിയാണിക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. ഇത് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും സംസാരിച്ചും കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസ്. ഞങ്ങൾ ബർത്ത്ഡേ കേക്ക് കട്ടിങ് ആയിട്ടോ. എല്ലാവർക്കും കേക്ക് കൊടുക്കുക കേട്ടോ കുട്ടിയമാമൻ. എല്ലാവരും കേക്ക് വായ വെച്ചൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും ഗിഫ്റ്റ്, ഇത് ഞാനാട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇത് അപ്പു, ഇത് കുഞ്ചേച്ചിയാട്ടോ ഗിഫ്റ്റ് കൊടുക്കണേ. അപ്പൊ ഇവിടെ പാട്ടുണ്ട് കേട്ടോ ബർത്ത്ഡേക്കാരൻ്റെ. ദേ ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഫുഡ്. ഇവിടെ അമ്മ എല്ലാവർക്കും ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പാട്ട്.
അത് കഴിഞ്ഞിട്ട് അൺബോക്സിങ് ആട്ടോ. ഇവിടെ എല്ലാവരും ഷർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും പൊട്ടിച്ച് നോക്കാട്ടോ ഗിഫ്റ്റ്. ഷർട്ടാട്ടോ. അടുത്ത അപ്പു കൊടുത്ത ഗിഫ്റ്റാണ് പൊട്ടിക്കുന്നത്. അത് സ്പ്രേ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറെ അപ്പുചേട്ടൻ കൊടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ചു കേട്ടോ. അതിനകത്തൊരു ഷർട്ടായിരുന്നു. നല്ല രസമുണ്ടായി കാണാൻ. ഇത് എൻ്റെ ഗിഫ്റ്റാണ്. ഞാൻ കൊടുത്ത ഷർട്ട് ഇതാണ്. ഇതാണ് ഞാൻ കൊടുത്ത ഷർട്ട്. എങ്ങനെയുണ്ട്? ഇതെന്നിട്ട് എൻ്റെ മാമൻ കൊടുത്ത ഷർട്ടാണത്. കുറച്ച് ഫോട്ടോസ് അത് കഴിഞ്ഞിട്ട്. അപ്പൊ ടാറ്റാ, ബൈ ബൈ, സി യു.